ഇന്ന് രാജ്യത്ത് ജുഡീഷ്യറിയിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
सुखकर्ता दुःखहर्ता वार्ता विघ्नाची, उर्वी उर्वी प्रेम कृपा जयाची. सर्वांगी सुंदर उटी शेंदुराची, कंठी झळके माळ मुक्ता फळाची. जय देव जय देव जय मंगलमूर्ती, दर्शन मात्रे मन कामना पूर्ती. जय देव जय देव. रत्न खचित सुंदर मस्तकी भाळा.
ഈ കാണുന്നത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പൂജ നിർവഹിക്കുന്നതാണ്. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചാണ് അദ്ദേഹം വീട്ടിൽ ചെന്നതെന്നാണ് പറയുന്നത്. വിശദാംശങ്ങൾ ഇരുവരും പങ്കുവച്ചിട്ടില്ല. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ വീഡിയോ ക്ലിപ്പ് വ്യാപകമായി ഇന്നലെ മുതൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള ചാനലുകൾ ഇത് പബ്ലിഷ് ചെയ്യുന്നുമുണ്ട്. നവംബർ മാസത്തിലാണ് സി ജെ ചന്ദ്രചൂഡ് എന്ന ഈ പറയുന്ന വിധി പ്രസ്താവനകളുടെ തമ്പുരാൻ, ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരൻ, നീതിയുടെ പടവാളെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ അവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നിൽക്കുന്നത്. അതിലെന്താ പ്രത്യേകതയെന്ന് ചോദിച്ചാൽ, ഇന്ന് വ്യാപകമായ വിമർശനം ഉയർത്തിക്കൊണ്ട് ഇന്ദിരാ ജയ്സിംഗ് എന്ന അഭിഭാഷകയും പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവരുമൊക്കെ വളരെ ഗൗരവമാം വിധം ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഭരണകൂടത്തിൻ്റെ നീതിരാഹിത്യങ്ങൾ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ അവകാശ ലംഘനങ്ങൾ നിയമനിർമ്മാണം ഭരണഘടനാനുസൃതമാണോ എന്നൊക്കെ പരിശോധിക്കപ്പെടുന്ന സംവിധാനമാണ് ജുഡീഷ്യ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജുഡീഷ്യറി എന്ന് പറയുന്നത്. അത് തമ്മിൽ ഒരാരോഗ്യകരമായ അന്വേഷണം, ഒരു കൃത്യമായ അകലമാണ് വ്യക്തമായ അടുപ്പം എന്ന് പറയുന്നത് പോലെയാണ് ഈ ജുഡീഷ്യറിയും അതുപോലെ തന്നെ പാർലമെൻറ്റിനും ഒക്കെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കേരളത്തിലൊക്കെ ഏതെങ്കിലും സവിശേഷമായ വിധി പറയുന്ന ജഡ്ജിമാരെ പിന്നീട് നിയമിക്കുമ്പോൾ വലിയ വിവാദം ഉണ്ടാക്കാറുണ്ട്, പറയാറുണ്ട് അത് അയാളുടെ സ്വന്തമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ്. ഈ പറയുന്ന പതിനൊന്നാം തീയതി അദ്ദേഹം വിരമിക്കുന്നതിന് മുമ്പ് വളരെ സുപ്രധാനമായ ഒരുപാട് വിഷയങ്ങളിൽ തീരുമാനം പറയേണ്ട ആളാണ്. പലപ്പോഴും ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പല വിശകലനങ്ങളും ഈ ലൈവില അടക്കമുള്ളവർ ഒരു കാലത്ത് നടത്തിയിട്ടുണ്ട്. അതായത് വിചാരണ വേളയിൽ ചില പരാമർശങ്ങൾ നടത്തുകയും അന്തിമമായി വിധി വരുമ്പോൾ ഈ പരാമർശങ്ങളോടൊന്നും യാതൊരു യോജിപ്പുമുള്ളതാകില്ല വിധിയെന്നുമാണ് പറയാറുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ ഈ അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആ ന്യൂനപക്ഷ പദവി അല്ലെങ്കിൽ ആ സ്പെഷ്യൽ സ്റ്റാറ്റസ്, പിന്നെ അതടക്കമുള്ള ഒട്ടേറെ വിഷയങ്ങളിൽ പരിഗണനാർഹമായ ഒരുപാട് കേസുകൾ ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത്. ഈ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ ഇതിനെതിരെ നമ്മുടെ ഉദ്ധവ് താക്കറെ ഒക്കെ ഈ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിരീക്ഷണം ജസ്റ്റിസ് വി ഡി തുൾസാപൂർക്കർ എന്ന് പറയുന്ന ആൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് ജഡ്ജിമാർ പൂച്ചെണ്ടുകളോ അഭിനന്ദന കത്തുകളോ അയക്കാൻ തുടങ്ങിയാൽ ഉന്നത പദവിയെ മാനിച്ചുകൊണ്ടുള്ള അഭിനന്ദനം കൂടിയാണെങ്കിലും ജുഡീഷ്യറിക്ക് മേൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തിന് ഇളക്കം സംഭവിക്കും എന്ന് പറഞ്ഞത് വി ഡി തുൾസാപൂർക്കറുടെ ഒരു നിരീക്ഷണം ഉദ്ധരിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് സഞ്ജയ് ഘോഷ് ഈ വിഷയം സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ആർ ജെ ഡിയുടെ എം പി മനോജ് ഝാ പറഞ്ഞത്, മാന്യരെ, ഇതാണ് റിപ്പബ്ലിക്കിൻ്റെ അവസ്ഥ എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഈ വാർത്ത പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും കൂടിക്കാഴ്ച നടന്നു എന്നുള്ളതും അദ്ദേഹം പൂജയ്ക്ക് നേതൃത്വം നൽകുന്നതും അവിടെ ഭക്തിസാന്ദ്രമായി തൊഴുതുകൊണ്ട് നിൽക്കുന്ന ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെയുമാണ് കാണുന്നത്. <laughs> നിയമവാഴ്ച അങ്ങനെയും ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ.